കുറച്ചു കാലം മുമ്പ് വരെ കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് ഓട്ടോ ഓടിച്ചുകൊണ്ടിരുന്ന ഓട്ടോ ഡ്രൈവറാ. ഇയാൾക്ക് ഈ മുരാരി തന്ത്രി, ഇയാളുടെ പേര് രാജൻ ബാബു എന്നാ ഇയാളുടെ പേര്. ഇയാൾ പണ്ടെങ്ങാണ്ട് കള്ളിയെത്തായിരുന്നു, ഇയാളുടെ ചെറുപ്പകാലത്ത് കള്ളിയെത്തായിരുന്നു.
ബാധ ഒഴിപ്പിക്കാം, പക്ഷെ ഡ്രസ്സ് ഊരി നിൽക്കണം എന്നാ.
ആ ആ
നഗ്നഭുജ അല്ല, എന്റെ യൂസേജ് തെറ്റായിരിക്കും.
ആ അമ്മയും കുട്ടിയും കൂടി ഇയാളോട് പ്രശ്നം വെക്കാൻ ചെല്ലും. പ്രശ്നം വെക്കാൻ ചെന്നപ്പോൾ ഇയാള് കബഡി നിരത്തിയിട്ട് പറയുന്നത് ബാധയാണ്, ഞാൻ ബാധയെ ഒഴിപ്പിക്കാം.
വരാടിക എന്ന് പറഞ്ഞാൽ കബഡി. ഈ കബഡി ശാസ്ത്രം എന്ന് പറയുന്ന കാപട്യശാസ്ത്രമാക്കി മാറ്റിയിരിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഇവൻ എന്തെങ്കിലും ഇവനെ അവിടെ ഇരുന്നിട്ട് ദേവപ്രശ്നത്തെ പറ്റിയൊക്കെ സംസാരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഫ്ലോറിലുണ്ടായി കയറി കർണക്കുറ്റിയൊക്കെ അടി കൊടുക്കാനാണ് എനിക്ക് തോന്നുന്നു.
ലൈവായിട്ട് അവർ വിടട്ടെ, ജനം കാണട്ടെ. ഇതിനകത്ത് കള്ളനാണയങ്ങൾ ഒരുപാടുണ്ട് നിങ്ങളുടെയൊക്കെ.
ഞാൻ ആലോചിക്കുന്നത് CN Nair കൊട്ടാരക്കാരൻ, എൻ്റെ നാട്ടുകാർ മേലിലക്കാരനല്ലേ, പുള്ളിയുടെ സഹോദരങ്ങളെ കൊട്ടാരക്കാരൻ, എന്നിട്ട് ഈ ഉടായ്പിനെ ഫ്രോഡിനെ പിടിച്ച് അവിടെ കൊണ്ടിരുത്തി എന്തിനാന്ന് ഞാൻ ആലോചിച്ചു.
4 ദിവസത്തിന് മുമ്പ് നിലമേലുള്ള ഒരു അമ്മ എന്നെ കാണാൻ വന്നു. മാംസം സ്ത്രീ ഇത്രയും വരുമ്പോഴാണ് ത്വര വരുന്നത് അല്ലെ?
ഞാൻ ഇവിടെ ഉണ്ടാവുമ്പോ തന്നെ അതൊക്കെ.
കിടക്കപ്പായി കിടക്കുന്ന ഒരു വയസ്സ് പോലും ഇല്ലാത്ത കൊച്ചിനെ എടുത്തുകൊണ്ട് പോയി പീഡിപ്പിക്കുന്ന കാലം, 90 വയസ്സുള്ള മുത്തശ്ശി പീഡിപ്പിക്കുന്ന കാലം. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും കേട്ടോ, ഇവിടെ അതിനകത്ത് വ്യത്യാസമൊന്നുമില്ല.
അതെ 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 അതെ
ആണായാലും പെണ്ണായാലും ആ കൊച്ചിന് കുഴപ്പമുണ്ടെന്ന് പറഞ്ഞ് അവിടെ ചെന്ന് അവൻ പറയുമ്പോൾ ശരി കർമ്മം ചെയ്തോ. അപ്പൊ സ്വാഭാവികമായിട്ട് കൊള്ളക്കാരനായിരുന്ന രത്നാകരന് വാൽമീകിയാകാമെങ്കിൽ ചെത്തുകാരനായിരുന്ന രാജൻ ബാബുവിന് മുരാരി ശാന്തിയാകാം. പക്ഷേ ഈ മുരാരി ശാന്തി ഈ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് എങ്ങനെയാണ് ബാധ ഒഴിപ്പിക്കാനുള്ള കപ്പാസിറ്റി ആയതെന്ന് അറിയണം. ഇനി ഞാൻ ആ പെൺകുട്ടിയുടെ അമ്മയെ കുറ്റം പറയും.
അതെ. ഉം.
ഈ മുരാരി തന്ത്രിയെ പോലുള്ളവരെ വിളിച്ചോണ്ടിരുത്തി വിശ്വാസോ വിശ്വാസം ചർച്ച ചെയ്യുന്നിടത്ത് സിദ്ധന്മാർക്കൊപ്പം കൊണ്ടിരുത്തിയ 24 ചാനലിനെ പറഞ്ഞാൽ മതി. ഇപ്പൊ കാന്തല്ലൂർ സ്വാമിയെ സംബന്ധിച്ചിടത്തോളം കാന്തല്ലൂർ സ്വാമി അവിടെ മറ്റേ മാല കറക്കി ഇതൊക്കെ അവിടെ ട്രോൾ ചെയ്യപ്പെട്ടെങ്കിലും കാന്തല്ലൂർ സ്വാമി പറഞ്ഞതിന്റെ 100-ലൊരംശം പോലും അവർ ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം അദ്ദേഹം വളരെ മനോഹരമായിട്ട് ഇതിനെയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് അവിടെ ഇരിക്കുന്നവരുടെ ഭൂതവും ഭാവിയും പറയാൻ കഴിവുള്ള ആളാണ്.
അതെ.
ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് മാത്രം അറിയാവുന്ന ഒരു രഹസ്യം എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു ഞാൻ കണ്ണും തള്ളിയിരുന്നിട്ടുണ്ട്.
ചേട്ടാ, കഴിഞ്ഞ ദിവസമാണ് മുരാരി തന്ത്രിക്കെതിരെ ഒരു കേസ് വരുന്നത്. 16 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്തു എന്നുള്ളൊരു പരാതി. അപ്പോൾ ഇത്തരത്തിൽ മന്ത്രവാദത്തിന്റെ പേരിൽ അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ പേരിൽ സ്ത്രീകളെ അല്ലെങ്കിൽ കുട്ടികളെയൊക്കെ ചൂഷണം ചെയ്യുന്ന ഒരുപാട് മനുഷ്യരിപ്പോ കൂടി വരുന്നില്ലേ?
അത് ഉറപ്പായിട്ടും ഈ മന്ത്രവാദത്തിൻ്റെയും പൂജയുടെയും പേരിൽ മാത്രമല്ല എല്ലാ മേഖലയിലും ഇത് സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ആ
പക്ഷെ അതിൽ ഈ പുട്ടിന് പീര പോലെ കുറെ കള്ളക്കേസുകളുമുണ്ട് എന്നുള്ളതാണ്.
അതെ, ഈ ഇതിന്റെയൊക്കെ താഴെ കമന്റുകളായിട്ട് വരുന്നുണ്ട് ഇത് ഹണി ട്രാപ്പ് ആണ് എന്നൊക്കെ. ഇതൊക്കെ എന്ത് ഹണി ട്രാപ്പ് ആണ് പറയാൻ കഴിയുക?
ഈ മുരാരി തന്ത്രി എന്ന് അറിയപ്പെടുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ അറിയപ്പെടുന്ന ഒരു മനുഷ്യൻ, ഇയാൾ കൊട്ടാരക്കര പുത്തൂർ സ്വദേശിയാണ്. കൊട്ടാരക്കര പുത്തൂർ മേഖലയിലുള്ള ഒരാളാണ്. അപ്പം ഇയാളെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോഴാണെന്നറിയാമോ, പുള്ളിയുടെ ടിക്ടോക്ക് വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. അതായത് പുള്ളിയൊരു മാപ്പിള പട്ടക്കൊടി കത്താലേക്ക് ഇട്ടായിട്ട് ഇങ്ങനെ സെൽഫി ക്യാമറയൊക്കെ ഇട്ട് കണ്ടിട്ടുണ്ടാവും, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കമൻറ്റ് വരും, ദൈവമേ എൻ്റെ കല്യാണത്തിന്റെ മുഹൂർത്തം കുറിച്ച തിരുമേനിയാണോ ഇത് എന്നൊക്കെ ചോദിച്ചിട്ട്. പുള്ളി ക്രിസ്മസ് ആകുമ്പോഴാഘോഷിക്കും, പുള്ളി ഭയങ്കര മതമൈത്രിയൊക്കെ ആഘോഷിക്കുന്ന കൂട്ടത്തിലുള്ള വീട്ടുകാരെയൊക്കെ വെച്ചിട്ട് അവിടെ പട്ടിയൊക്കെ വെച്ചിട്ട് ഷോ ഒക്കെ നടത്തി ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പുള്ളി തന്ത്രിയാണെങ്കിലും തലയിൽ പൂവുണ്ടാവും, പൂണൂലുണ്ടാവും, സ്വർണ്ണമാലകളും രുദ്രാക്ഷമാലകളും കയ്യിലൊക്കെ മോതിരമൊക്കെ ഉണ്ടാവും.
ഉം.
എന്നിട്ട് പുള്ളി ഇങ്ങനെ ഓരോ ടിക്ടോക്ക് വീഡിയോ ഒക്കെ ചെയ്യും. അപ്പോൾ ഇത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലാവും. അത് കഴിഞ്ഞ് പുള്ളി ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് എൻ്റെ ഒരു കണക്കൂട്ടൽ, എൻ്റെ നാടാണ് കൊട്ടാരക്കര, പത്തനാപുരം, കൊട്ടാരക്കരയ്ക്ക് പത്തനാപുരത്തിനടുക്ക് കുന്നിക്കോട് എന്ന സ്ഥലമാണ് എൻ്റെ. ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ ഈ ഓൺലൈൻ മാധ്യമ പ്രവർത്തകരായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളുള്ള ഒരു നാടാണ്. എനിക്ക് തോന്നുന്നു ഈ എറണാകുളം നഗരത്തിലുള്ള അത്രയും തന്നെ ഓൺലൈൻ മാധ്യമങ്ങൾ ഞാൻ കൊട്ടാരക്കര പത്തനാപുരം കേന്ദ്രീകരിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഒരുപാട് പ്രശസ്തമായ ഒരുപാട് ചാനലുകളുണ്ട്. അതായത് കേരളക്കര മുഴുവൻ റീച്ചുള്ള ഒരു വീഡിയോ ഇട്ട ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന ഒരുപാട് സുഹൃത്തുക്കൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ആയിട്ട് പല കൂടുതലും അവർ ഫേസ്ബുക്കാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഈ മുരാരി തന്ത്രി തന്ത്രപരമായിട്ട് എന്ത് ചെയ്തു എന്നറിയാമോ? ഷിരൂരിൽ വെച്ചിട്ട് നമ്മുടെ അർജുൻ എന്ന് പറയുന്ന ആളുടെ ലോറി മണ്ണിടിച്ചിൽപ്പെട്ട് പോയല്ലോ, വെള്ളത്തിൽ പോയ സമയത്ത് ഇയാളൊരു പ്രവചനം നടത്തി.
ഉം.
അപ്പോൾ ഇതൊരു നല്ല കണ്ടന്റാണ്. കാരണം ഓൺലൈൻ മാധ്യമങ്ങളും സാറ്റലൈറ്റ് മാധ്യമങ്ങളും ഒക്കെ അർജുൻ്റെ അപകടത്തെ വിറ്റ് പണമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അന്ന് നമ്മുടെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ ഇയാളുടെ ഈ പ്രവചനത്തെ പോയിട്ട് വീഡിയോ ചെയ്തു. അപ്പോൾ അവർ ഇയാളിൽ നിന്ന് പൈസ പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല, അവർ കണ്ടന്റിൻ്റെ ഒരു കണ്ടന്റ് ക്രിയേറ്റർ എന്ന നിലയിൽ അതിനകത്ത് വാല്യൂ ഉള്ളതുകൊണ്ട് പോയിട്ട് വീഡിയോ ഇട്ടു.
ഉം.
അങ്ങനെ ഇയാൾക്ക് ഭയങ്കര പബ്ലിസിറ്റി ആയി. അപ്പം അതിനുമുമ്പ് ഇയാൾക്ക് ആളുകളുണ്ട്, വരുന്ന ആളുകളുടെ എണ്ണമൊക്കെ കൂടി, ഇയാളുടെ നടപ്പും ഭാവമൊക്കെ അങ്ങ് മാറി കാര്യങ്ങൾ. അപ്പോൾ അപ്പോഴാണ് ഞാൻ ഇയാളെ ശ്രദ്ധിക്കുന്നത്. അതിനുശേഷമാണ് കുറച്ച് കാലം കഴിയുമ്പോൾ നമുക്കറിയാലോ, ആ ബാക്ക് എന്ന് പറയുന്നത് നമുക്കൊരു സ്പിരിച്വൽ ചാനലുണ്ട്. അപ്പോൾ ഈ കൊട്ടാരക്കരയിലുള്ള മൂന്നാല് പേരുണ്ട്, നീ ഇയാളെന്താ മുരാരി തന്ത്രിയുടെ വീഡിയോ ഇടാത്തത്? ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നമ്മുടെ പ്രേക്ഷകർ, ആ ബാക്കിൻ്റെ സ്ഥിരം പ്രേക്ഷകർ നമുക്ക് സജസ്റ്റ് ചെയ്യുന്ന കണ്ടന്റുകളാണ് നമ്മൾ എടുക്കാറ്. അല്ലെങ്കിൽ പിന്നെ ചില വിഷയങ്ങളിൽ നമുക്ക് തോന്നണം ഇത് ജെനുവിൻ കേസാണ്.
ഉം.
നമ്മൾ എന്നിട്ട് നമുക്ക് ഇത്രയും ഫിൽട്ടർ ചെയ്തിട്ട് ചെയ്തിട്ട് പോലും പലപ്പോഴും നമുക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. ഒന്ന് രണ്ട് ഗസ്റ്റുകൾ ഈ പണി തന്ന്, I mean ഈ ആളുകളുടെ നിന്ന് പൈസയൊക്കെ വാങ്ങുന്നു പരാതിയൊക്കെ വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമുക്കൊരു ഉത്തരവാദിത്തമുള്ളതുകൊണ്ട് നമ്മൾ അവരെ വിളിച്ച് കൃത്യമായിട്ട് പറയും, കാര്യം പറയും.
ഉം.
അപ്പോൾ പലപ്പോഴും പല ഗുരുക്കന്മാരും ഇൻ്റർവ്യൂവിന് പറയും, രോഹിത്തെ ഈ മോശം കാണിച്ചാലും അങ്ങനെ സംസാരിക്കരുത്, ഇവർ പ്രാവും, കർമ്മം ചെയ്യും. അപ്പോൾ ഞാൻ ഇല്ല, അങ്ങനെ സത്യത്തിന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളൊന്നും നമുക്ക് ഏക്കത്തില്ലല്ലോ എന്ന് സ്നേഹത്തോടെ ഞാൻ പറയാറുമുണ്ട്. അത്തരത്തിലൊരു കഥ ഞാൻ രാവിലെ നമ്മുടെ നേഷൻ ഫസ്റ്റ് ചാനലിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. ഒരാളുടെ അടുത്ത് ഒരു കുട്ടിയോടുണ്ടായ ഒരു അപമര്യാദ പരമായി പെരുമാറിയ ഒരു സംഭവത്തെക്കുറിച്ച് ഞാൻ പറയാം, ഇതിൻ്റെ അവസാനം പറയാം. അങ്ങനെയാണ് ഞാൻ ഈ മുരാരി തന്ത്രിയുടെ പേരൊക്കെ കേട്ടപ്പോൾ ഞാൻ ഇയാൾ ആരാണെന്ന് തിരക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മുടെ സമയക്കുറവ് കൊണ്ട് അതങ്ങ് വിട്ടുപോയി. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്ത് രജിത് കാര്യത്തിൽ, ഓൺലൈൻ മാധ്യമ സുഹൃത്ത് തിരുവനന്തപുരത്ത് നിന്നുള്ള രജിത്തേട്ടൻ ഒരു വീഡിയോ ഇട്ടു, ഒരു വഴി നിർമ്മാണവുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ എവിടുന്നോ മണ്ണ് കൊണ്ടുവന്നിട്ട് എന്തോ ഒരു വഴി നിർമ്മാണം, ഈ മുരാരി തന്ത്രി ആണ് ഈ വഴി ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറഞ്ഞ ഒരു വീഡിയോ.
ഉം.
അപ്പോൾ ഇത് പുള്ളി എനിക്കിത് അയച്ചു തന്നു. ഞാനിത് കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളി ഇങ്ങനെ പറഞ്ഞു, കുറച്ച് പേര് വന്ന് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ ചെന്ന രജിത്തിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കും. ഞാൻ നോക്കുമ്പോൾ ഇയാളും ഉണ്ടൊരു കാവി ലുങ്കിയൊക്കെ കൊടുത്ത് ഇയാളോടെ നിൽപ്പുണ്ട്. അങ്ങനെ ഇവർ തമ്മിൽ വാഗ്വാദം ഉണ്ടാവുന്നു. അവസാനം എന്താണ് ഇയാളെ നാട്ടിൽ എൻ്റെ നാട്ടിൽ വന്ന് എന്നെക്കുറിച്ച് പറയാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇയാൾ കുറേ ശിങ്കിടികളെയൊക്കെ വെച്ച് ഒരു തിണ്ണമെടുക്കുക കാണിക്കുന്നൊരു പരിപാടി. അത് രജിത് ഭായിയോട് ചോദിച്ചപ്പോൾ രജിത് ഭായി പറഞ്ഞ, രോഹിത് തിരുവനന്തപുരത്ത് നിന്ന് അവിടെ പോയി വീഡിയോ എടുക്കാൻ എനിക്ക് ഭ്രാന്തൊന്നും ഇല്ലല്ലോ. അപ്പോൾ എന്നെ അവിടെ കുറച്ച് നാട്ടുകാർ വിളിച്ചു, അങ്ങനെ പോയതാണ്. ചെന്ന് കഴിഞ്ഞപ്പോൾ ഭയങ്കര മോട. കാരണം പഞ്ചായത്തിൻ്റെ റോഡിൽ ഇയാളുടെ നേതൃത്വത്തിൽ മണ്ണിട്ട് നിരത്തിയിട്ട് എന്തൊക്കെയോ പരിപാടികൾ, മണ്ണെങ്ങാണ്ട് ഇയാളുടെ വസ്തുവിൽ നിന്ന് മണ്ണെടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് എന്തോ ചെയ്തൊരു പരിപാടിയാണ് ഇതെന്നാണ് രജിത് അറിവ്.
ഉം. ഉം.
അപ്പം സ്വാഭാവികമായിട്ടും എല്ലാ വാർത്തയ്ക്കും ഒരു രണ്ട് പക്ഷമുണ്ടല്ലോ. അപ്പം ഈ ഓപ്പോസിറ്റ് വശം എന്താണെന്ന് അറിയാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇയാളുടെ നമ്പറിൽ വിളിച്ചു.
ഉം.
അപ്പോൾ ലേഡിയാണ് ഫോൺ എടുക്കുന്നത്. ഫോൺ എടുത്തിട്ട് പറയുകയാണ്, ഇയാളെ കാണണമെങ്കിൽ 5 ദിവസം നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുക്കണമെന്ന്. ഇയാളുടെ ഫോണിലൊക്കെ സംസാരിക്കുന്നത് 5 ദിവസം. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ദൈവമേ, അപ്പോൾ ഇവനെ കാണാൻ ഇത്രയും പേരവിടെ ചെല്ലുന്നുണ്ടോ? ഇങ്ങനെ ചിന്തിക്കാനൊരു കാരണമുണ്ടേ. അപ്പോൾ ഞാൻ ഇതിനൊക്കെ മുമ്പ് ഇയാളെക്കുറിച്ച് അന്വേഷണം നടത്തി. ഇയാൾക്ക് വൈറലായ സമയത്ത് ഇയാൾ ആരാണ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം അതേന്ന് എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ ഇയാൾ ബ്രാഹ്മണനൊന്നുമല്ല കേട്ടോ. നമ്മൾ ഈ തന്ത്രി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചവൻ, അത് വലിയ സംഭവമാണെന്നല്ല ഞാൻ പറയുന്നത്.
ഉം.
എങ്കിൽ പോലും ബ്രാഹ്മണ കുലത്തിൽ ജനിച്ച് ഉപനയനം കഴിഞ്ഞ് വേദമന്ത്രങ്ങൾ പഠിച്ച് തന്ത്രം പഠിച്ച ആൾ, ഇങ്ങനെ ഒരു ചിന്തയല്ലേ ഇപ്പൊ മേഘയുടെ മനസ്സിൽ അയാളുടെ ലുക്കും.
ഉം. അതെ.
ഈ അടുത്ത സമയത്ത് 24-ലെ തമ്മിൽ തമ്മിൽ വന്നിരുന്നു.
അതെ അതെ അതെ.
ഞാൻ ആലോചിച്ചു, ഈ നാറിയൊക്കെ പിടിച്ചിവിടെ കൊണ്ടിരുന്ന ഈ ശ്രീകണ്ഠൻ നായർക്ക് ഭ്രാന്താണോ എന്ന് ആ വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ആലോചിച്ചു, എന്തിനാണ് തലയിൽ പൂവൊക്കെ ഇട്ട് കൊണ്ടിരുത്തിയേക്കോ തന്ത്രി? ഇപ്പൊ ഒറിജിനൽ തന്ത്രി ചേരി കിടക്കുന്ന കാലഘട്ടത്തിലാ. അപ്പൊ ഇയാള് കുറച്ചു കാലം മുമ്പ് വരെ കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് ഓട്ടോ ഓടിച്ചുകൊണ്ടിരുന്ന ഓട്ടോ ഡ്രൈവറാ.
<laughs>
ഇയാൾക്ക് ഈ മുരാരി തന്ത്രി, ഇയാളുടെ പേര് രാജൻ ബാബു എന്നാ ഇയാളുടെ പേര്. ഈ പണ്ടെങ്ങാണ്ട് കള്ളിയെത്തായിരുന്നു, ഇയാളുടെ ചെറുപ്പകാലത്ത് കള്ളിയെത്തായിരുന്നു. പിന്നെ കൊല്ലം ജില്ലയിൽ കള്ളൊന്നും ഇല്ലാതായി. മറ്റേ ആവശ്യ മധ്യദൂരത്തിന് ശേഷം കൊല്ലം ജില്ലയിൽ കള്ളില്ലാതായി. അങ്ങനെ കണ്ട് ഇയാൾ ഓട്ടോ ഓടിക്കാൻ തുടങ്ങി. ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയിട്ട് ആ ഓട്ടോയുടെ പേരാണ് മുരാരി. മുരാരി എന്ന് വെച്ചാൽ ശിവഭഗവാൻ എന്നാണ് അർത്ഥം.
ഉം.
അപ്പൊ ഓട്ടോറിക്ഷയ്ക്ക് ഇട്ടിരുന്ന പേരാണ് മുരാരി.
<laughs>
അപ്പൊ അന്ന് ഇയാൾ വലിയ ഭക്തർ, അമ്പലത്തിലൊക്കെ പോകും, കയ്യിൽ ചരടും പിന്നെ കാവി കയ്യിലും ചന്ദനക്കുറിയൊക്കെ ആയിട്ട് നടക്കുന്ന ഒരാളാണ്. ഇവന് ഏത് തന്ത്രവിദ്യാപീഠത്തിൽ പോയിട്ടാണ് തന്ത്രം പഠിച്ചതെന്ന് എനിക്കറിയൂല. അപ്പൊ ഓട്ടോക്കാരന്റെ തന്ത്രി ആയിക്കൂടെ, ശാന്തി ആയിക്കൂടെ എന്ന് ചോദിക്കുക.
ആ.
ആ സ്വാഭാവികമായിട്ടും നമ്മുടെ ചണ്ടാള ബാബാജി, ചണ്ടാള ബാബാജിയാണ് ആ ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് വിഭാഗത്തിൽ നിന്നുള്ള തന്ത്രി, തന്ത്രം പഠിച്ച തന്ത്രി, ദേവസ്വം ബോർഡിന്റെ ലിസ്റ്റിലുള്ള.
അതെ, മര്യാദയ്ക്ക് പണിയെടുക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ഇവൻ ദേവസ്വം ബോർഡിന്റെ ലിസ്റ്റിലുണ്ടോ? അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാനതങ്ങ് വിട്ടേ, നമ്മളെന്തിനാ വള്ളി പിടിക്കാൻ പോകുന്നത്, കാരണം ഇതൊരു വഴിത്തർക്കമാണല്ലോ. ആ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ രജിത്ത് വീണ്ടും ഒരു വീഡിയോ എനിക്ക് അയച്ചു. രജിത് ഭായി ഒരു വീഡിയോ അയച്ചിട്ടാണ്. ഞാൻ ആ വീഡിയോ കണ്ടു നോക്കിയപ്പോൾ എന്തുവാ, ഏതോ അമ്പലത്തിൽ പൂജ ചെയ്യാന്ന് പറഞ്ഞ ഈ പുള്ളിക്കൊരു സ്വഭാവമുണ്ട്, രജിത് കാര്യത്തിലൊരു സ്വഭാവമുണ്ട്. പുള്ളി ചൊറിഞ്ഞ പുള്ളി വിടത്തില്ല, പുള്ളി പുറകെ നടന്ന് ഇവന്റെ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കും. പുള്ളി പോയി കണ്ടുപിടിക്കും. 2-3 അമ്പലങ്ങളിൽ ഇവൻ തന്ത്രിയാന്ന് പറഞ്ഞുകൊണ്ട് പൂജ ചെയ്തിട്ട് പൈസ അടിച്ചോണ്ട് പോയ കുറേ വാർത്തകളൊക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടോന്നുമില്ല. അത് ചിലപ്പോൾ വിളിച്ചപ്പോൾ സോറി വല്ലതും പറഞ്ഞു കാണും, പുള്ളി അത് വിട്ടും കാണും. അപ്പം ഞാനത് ചോദിക്കാൻ പോയില്ല.
ഉം.
ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ 24-ൽ ഇയാളെ കാണുന്നത്. അപ്പോഴും ഞാൻ മനസ്സുകൊണ്ട് ആലോചിച്ചു, അപ്പോൾ 24-ൽ ആരൊക്കെയാ ഇരിക്കുന്നത്? ചണ്ടാള ബാബ. അപ്പോൾ ചണ്ടാള ബാബയെ സംബന്ധിച്ചിടത്തോളം ചണ്ടാള ബാബ തന്ത്രം പഠിച്ച് തന്ത്രിയായ ആളാണ്. അയാളുടെ ചില നാട്ടിലെ സാമൂഹിക ചുറ്റുപാടുകളിൽ നിന്ന് അദ്ദേഹം അനുഭവിച്ച കുറേ വിഷമതകളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഭാഷ പറഞ്ഞാൽ താഴ്ത്തപ്പെട്ട ജനതയ്ക്ക് വേണ്ടി അവരെ പ്രതിദാനം ചെയ്തുകൊണ്ട് ചണ്ടാള ബാബ എന്നുള്ള ഒരു മാർഗം സ്വീകരിച്ച് പോകുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെതായ ചില കാര്യങ്ങളോട് എനിക്ക് എതിർപ്പുണ്ട്. ഞാൻ ആ എതിർപ്പ് അദ്ദേഹത്തെ കാണുമ്പോൾ പറയണം. അദ്ദേഹത്തെ ഫോണിലൊന്നും വിളിച്ച് സംസാരിക്കാൻ പറ്റുന്ന ഒരാളല്ല കേട്ടോ. പുള്ളി ഗൂഗിൾ മീറ്റിൽ സംസാരിക്കുന്ന ഒരു മനുഷ്യനാണ്. ഫോൺ എടുത്താൽ പുള്ളിയുടെ ആശ്രമത്തിലെ ആളാണ് ഫോൺ എടുത്തത്. എനിക്ക് തോന്നുന്നു ഭാര്യയാണെന്ന് തോന്നുന്നു, ഭാര്യയാണ് ഫോൺ എടുത്ത് സംസാരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് ബാബാജി ഇത് അതങ്ങനെ വേണമായിരുന്നോ, ചില കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ബാബാജി പറയും വേണം, അതിൻ്റെ പുള്ളിക്ക് പുള്ളിയുടേതായ ന്യായീകരണം
പുള്ളിക്ക് പുള്ളിയുടേതായ ഹ്യൂമൻ പൊളിറ്റിക്സ് ഉണ്ട്.
ഉണ്ട്. അത് കഴിഞ്ഞിട്ട് സുനിൽ പരമേശ്വർ, അതായത് നമ്മുടെ കാന്തല്ലൂർ സ്വാമി. അപ്പോൾ കാന്തല്ലൂർ സ്വാമിയെ സംബന്ധിച്ചിടത്തോളം കാന്തല്ലൂർ സ്വാമി അവിടെ മറ്റേ മാല കറക്കി ഇതൊക്കെ അവിടെ ട്രോൾ ചെയ്യപ്പെട്ടെങ്കിലും കാന്തല്ലൂർ സ്വാമി പറഞ്ഞതിൻ്റെ നൂറിലൊരംശം പോലും അവർ ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം അദ്ദേഹം വളരെ മനോഹരമായിട്ട് ഇതിനെയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് അവിടെ ഇരിക്കുന്നവരുടെ ഭൂതവും ഭാവിയും പറയാൻ കഴിവുള്ള ആളാണ്.
അതെ,
ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് മാത്രം അറിയാവുന്നൊരു രഹസ്യം എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു ഞാൻ കണ്ണും തള്ളിയിരുന്നിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആരോടും പറയാത്തൊരു രഹസ്യം എന്നോട് ഇങ്ങോട്ട് ചോദിച്ചിട്ട് ഞാൻ കണ്ണും തള്ളി കുറച്ചു നേരം മിണ്ടാണ്ട് ഞാൻ ഇരുന്നിട്ടുണ്ട് ആ മനുഷ്യൻ്റെ മുന്നിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് അദ്ദേഹത്തെ വിശ്വാസമുണ്ട്. അദ്ദേഹത്തിന് അതായത് അദ്ദേഹം കർണേശി ഉപാസന ചെയ്യുന്ന ഒരു കക്ഷിയാണ്. പിന്നെ ബാബുസ്വാമി മറ്റേ സോഷ്യൽ മീഡിയയിൽ വൈറലായതാണെങ്കിലും അദ്ദേഹം കോർപ്പറേഷനിലെ ക്ലീനിങ് ജീവനക്കാരൻ, മാന്യമായി പണിയെടുത്തിട്ട് ബാക്കിയുള്ള സമയത്ത് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള വേഷം ഇഷ്ടമുള്ള കാര്യങ്ങളും പറഞ്ഞ് നടക്കുന്ന ഒരു ആ വേദിയിൽ ഇവനെ പിടിച്ചോണ്ടിരുത്തിയിരിക്കുന്നു.
മാന്യമായി അതെ ജോലി ചെയ്ത്.
ഇവൻ എന്തെങ്കിലും ഇവനെ അവിടെ ഇരുന്നിട്ട് ദേവപ്രശ്നത്തെ പറ്റിയൊക്കെ സംസാരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഫ്ലോറിലുണ്ടായി കയറി കർണക്കുറ്റിയൊക്കെ അടി കൊടുക്കാനാണ് എനിക്ക് തോന്നി. ആ കണ്ടോണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി. ഞാൻ ആലോചിക്കുന്നത് CM എന്നായി കൊട്ടാരക്കാരൻ, എൻ്റെ നാട്ടുകാർ മേലിലക്കാരനല്ലേ, പുള്ളിയുടെ സഹോദരങ്ങളെ കൊട്ടാരക്കാരൻ, എന്നിട്ട് ഈ ഉടായ്പിനെ ഫ്രോഡിനെ പിടിച്ചവിടെ കൊണ്ടിരുത്തി എന്തിനാന്ന് ഞാൻ ആലോചിച്ചു. എത്രയോ കാര്യങ്ങളുണ്ട്. നോക്ക്, ഈ വിഷയത്തിലേക്ക് വരാം.
അതെ
ഇപ്പൊ എന്താ കേസ്? പോക്സോ കേസാന്നേ, ലൈംഗികമായി ഉപയോഗിച്ചു എന്നുള്ളതല്ല.
അതെ.
അമ്മയും കുട്ടിയും കൂടി ഇയാളോട് പ്രശ്നം വെക്കാൻ ചെല്ലുന്നു. പ്രശ്നം വെക്കാൻ ചെന്നപ്പോൾ ഇയാള് കവടി നിരത്തിയിട്ട് പറയുന്നത് ബാധയാണ്, ആ ബാധയെ ഒഴിപ്പിക്കാം. ഇവൻ എന്തോ ബാധാദോഷം എന്നൊക്കെ പറഞ്ഞ് സംഭവങ്ങളുണ്ടില്ലെന്നൊന്നും ഞാൻ പറയില്ല, അതൊക്കെ വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ഇതിന്റെ കർമ്മം ഒഴിപ്പിക്കൽ എന്ന് പറയുന്നത് ഒരു സയന്റിഫിക് ആയിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഒരു കർമ്മമാണ്. നമ്മളത് മണിച്ചിത്രത്താഴ് സിനിമയിൽ നമ്മളെന്താ കാണുന്നത്?
ഉം
മണിച്ചിത്രത്താഴിൽ ഡോക്ടർ സണ്ണി, അത് യഥാർത്ഥമായി സംഭവിക്കുന്നതാണ്.
ഉം
അമേരിക്കയിൽ പഠിച്ചിട്ട് വന്ന സിനിമയല്ല ജീവിതം, എന്നാലും ഞാൻ പറയുന്നത് അമേരിക്കയിൽ നിന്ന് പഠിച്ചിട്ട് വന്ന ഡോക്ടർ സണ്ണി ഇതിന്റെ ഈ ഒരു സംഭവത്തിന്റെ കർമ്മത്തിന് വേണ്ടിയിട്ട് മാന്ത്രികനായ തിലകന്റെ സഹായം തേടുകയാണ്.
ഉം
അവിടെ ചില ആഭിചാര തട്ടൊരുക്കി, ആഭിചാരമല്ല, ഈ തട്ടൊരുക്കി മന്ത്രവാദ കളമൊരുക്കി കളത്തിലേക്ക് ഈ പറയപ്പെടുന്ന ബാധ കൂടി എന്ന് എല്ലാവരും വിശ്വസിക്കുന്ന, അത് മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡറാണ് സയന്റിഫിക്കലി പറഞ്ഞാൽ.
ഉം
അവരെ കൊണ്ടിരുത്തി ഇത് ഒഴിപ്പിച്ചു എന്ന പ്രതീതിയോടെ ഉണ്ടാക്കുകയാണ്.
ഉം
അതോടുകൂടി അവരുടെ ഒരു പേഴ്സണാലിറ്റി അവിടെ നശിക്കുകയാണ്. ഇതിന് സയന്റിഫിക്കലി കണക്ട് ചെയ്യാം. ഇപ്പൊ ഞാൻ നോക്കട്ടെ, നമുക്ക് കണ്ടിയൂർ ശ്രീധരൻ പോറ്റി, കണ്ടിയൂർ ശ്രീധരൻ നമ്പൂതിരി, ഞാൻ സ്ഥിരമായി അബാക്മെന്റിൽ ഇന്റർവ്യൂ എടുക്കുന്നൊരു മനുഷ്യനാണ്. പുള്ളി സൈക്കോളജിസ്റ്റാണ്. പുള്ളി പാരമ്പര്യമായി തന്ത്രം പൂജയും കാര്യങ്ങളുമൊക്കെ പാരമ്പര്യമായി കൈമാറ്റം ചെയ്തു വന്ന കുടുംബത്തിൽപ്പെട്ട ആളാണ്. പുള്ളി ഇത് ചെയ്യുന്നുണ്ട്. പുള്ളി ചെയ്യുന്ന ഒരാളൊരു വിഷയവുമായിട്ട് ചെന്നാൽ അയാൾക്കൊരു ബാധയുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ അദ്ദേഹം കബഡി നിരത്തി നോക്കി മനസ്സിലാക്കി അവരോട് കുറച്ചു നേരം സംസാരിച്ചാൽ ആദ്യം ചെയ്യുന്നത് ആ കുടുംബത്തിന് അവർക്ക് കൗൺസിലിംഗ് കൊടുക്കും. അവർക്ക് കൃത്യമായ കൗൺസിലിംഗ്, എന്താണ് സംഭവം, ഇതാണ് കാര്യങ്ങൾ പറയും. കാര്യങ്ങൾ പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ ഉപാസനാമൂർത്തിയുടെ പ്രതിഷ്ഠയുണ്ട്. അവിടെ വെച്ചിട്ട് ഇത് പൂജാമന്ത്രങ്ങളും കർമ്മങ്ങളും ഒക്കെ ചെയ്തിട്ട് അദ്ദേഹം ഇത് ഒഴിപ്പിക്കും. ഇത് ഒഴിപ്പിക്കുന്നിടത്ത് പുള്ളിയും ഇത് ഒഴിപ്പിക്കാൻ ചെല്ലുന്ന ആൾ മാത്രമല്ല, ആ കുടുംബാംഗങ്ങളെ മൊത്തം അവിടെ ഇരുത്തും.
ഉം.
എന്നിട്ട് ആര്, ഞാൻ അദ്ദേഹത്തിൻ്റെ കണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി, അദ്ദേഹത്തിൻ്റെ അടുത്ത് ആര് ചെന്നോ അവരുടെ മൊത്തം വീഡിയോ വിത്ത് റെക്കോർഡിങ്സ് പുള്ളി എടുത്ത് വെക്കും.
അതെ.
അത് പുള്ളിക്ക് യൂട്യൂബിലിടാനോ, ഞാൻ ചോദിച്ചിട്ടുണ്ട് ഒരു വീഡിയോ ഞാൻ മുഖമൊക്കെ ബ്ലർ ചെയ്തോളാം, നമ്മൾ ആ വീഡിയോ ഇന്റർവ്യൂവിൻ്റെ ഹൈലൈറ്റ്സ് ബിൽഡ് ചെയ്യാൻ തരുമോ എന്ന് ചോദിച്ചപ്പോൾ തരത്തില്ലെന്ന് പറഞ്ഞു.
ഉം.
കാര്യം അത് അവരുടെ പ്രൈവസിയാണ്.
ഉം.
അപ്പോൾ എന്തിനാണ് വീഡിയോ വാർത്ത വെക്കുന്നത്? അത് എൻ്റെ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണ്. കാര്യം നാളെ ഒരുത്തൻ വന്നിട്ട് പുള്ളിയെ കുറിച്ച് എന്തെങ്കിലും മോശം പറഞ്ഞാലും പുള്ളി അത് ബാധിക്കില്ല.
ഉം.
കാര്യം പുള്ളിയുടെ കയ്യിൽ പ്രൂഫ് എഴുതിക്കുകയാണ്.
അതെ.
കാരണം ആ പുള്ളിയൊക്കെ ചെയ്യുന്നത് തൻ്റെ കർമ്മത്തിൽ 100% ഡെഡിക്കേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യണം. അവിടെയാണ് ഈ പ്രശ്നം. ഈ മേഖലയെ നശിപ്പിക്കുന്നത് മുറിവൈദ്യന്മാരാണ്.
ഉം.
ഈ മുരാരി തന്ത്രിയെ പോലുള്ളവരെ വിളിച്ചോണ്ടിരുത്തി വിശ്വാസോ വിശ്വാസം ചർച്ച ചെയ്യുന്നിടത്ത് സിദ്ധന്മാർക്കൊപ്പം കൊണ്ടിരുത്തിയ 24 ചാനലിനെ പറഞ്ഞാൽ മതി. നമ്മൾ പലപ്പോഴും 24-നെ സപ്പോർട്ട് ചെയ്യുന്നവരെ, എന്നാൽ പോലും ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഭയങ്കര എതിർപ്പ് തോന്നിപ്പോയി.
ഉം.
ഇതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ ഓഡിയൻസിന്റെ ഭാഗത്ത് കൊണ്ടിരുത്തിയവരുടെ ക്വാളിറ്റിയും കൂടി ആലോചിക്കണം. നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്നതിനെ പറ്റിച്ച് ജീവിക്കുന്ന ഒരു യൂട്യൂബർ, ആ യൂട്യൂബറുടെ ചരിത്രം പറഞ്ഞ രസമാണ്. അയാളും നമ്മുടെ നാട്ടുകാരനാണ് കേട്ടോ. എനിക്ക് ബന്ധമൊന്നും ഇല്ലെങ്കിൽ പോലും ഞാൻ പറയണം, എനിക്ക് പുള്ളിയോടുള്ള എതിർപ്പ് എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് ഒരു വളരെ സൗഹാർദ്ദപരമായ സ്നേഹത്തിൽ പോകുന്ന ഒരു ഗുരുജിക്ക് കുറേ ഫോളോവേഴ്സ്.
ഉം.
ഈ ഗുരുജിയുടെ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് ഇവർ സോഴ്സ് ചെയ്യാൻ വിളിച്ചത് കൗമുദി ചാനലിന്റെ പേര് പറഞ്ഞിട്ടാണ്. ഇയാൾ പണ്ട് അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
മേഘയുടെ പഴയ തട്ടകമാണ്. കൗമുദി ചാനലിന്റെ പേര് പറഞ്ഞ് ഇന്റർവ്യൂ ചോദിച്ചിട്ട് അയാളുടെ ഒരു ശിഷ്യനെ വിളിച്ചിട്ട് ഇത് കോപ്രായം കുത്തി കഴിക്കുക. ആ മനുഷ്യനെന്ന് വെച്ചാൽ, ആ മനുഷ്യൻ ഈ കോപ്രായം കാണിച്ച്, അതായത് ജുബയൊക്കെ ഇട്ട് ഇവന്മാർ പറയുന്നത് മുടിയൊക്കെ സ്പൈക്ക് ചെയ്തിരുത്തിയിട്ട് ഈ പുള്ളി പറയുന്നതിനൊക്കെ ട്രോളാക്കി മാറ്റിയിട്ട് വീഡിയോ ഇട്ടു. ആ മനുഷ്യൻ ആ ഒരു ആത്മഹത്യയുടെ കടം കയറി ആത്മഹത്യയുടെ വക്കിൽ നിന്നിട്ട് അദ്ദേഹം ഓവർകം ചെയ്ത് യഥാർത്ഥ സന്തോഷകരമായ ഒരു ജീവിതത്തിലേക്ക് വന്നിട്ട് ഈ ഗുരുജിയുടെ ശിഷ്യത സ്വീകരിച്ചിട്ട് മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അയാൾക്ക് ദൈവതുല്യനാണ് ആ ഗുരുജി. ഒരാളുടെ ജീവിതത്തിലൊരു മാറ്റം ഒരാളെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റത്തില്ലെങ്കിൽ ഇവിടെ പിന്നെ ആൾ ദൈവം കളിക്കലോ ഒന്നുമല്ല.
ഉം.
അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. അതായത് പണ്ട് പൗരാണിക കാലം തൊട്ട് ഇങ്ങോട്ട് പറഞ്ഞ് കൈമാറ്റം ചെയ്ത യോഗയും മെഡിറ്റേഷനും സാധനയും ഒക്കെ കൈമുതലാക്കി വെച്ച് ജീവിതം മാറ്റിയ ഒരുപാട് പേരുണ്ട്. ഇതിന്റെ ഈ കള്ളന്മാരെ തുറന്ന് കാണിക്കണം വേണ്ടെന്നില്ല. ആ കാര്യത്തിൽ ഞാൻ അദ്ദേഹത്തെ 100% സപ്പോർട്ട് ചെയ്യുന്നു.
ഉം.
പക്ഷേ ഇത്തരം നല്ല ആളുകളെ കൂടി ചിലപ്പോൾ അവർ പറയുന്ന കൺസെപ്റ്റുകൾ വേറെ ആയിരിക്കും.
ഉം.
അപ്പം ഞാൻ പറഞ്ഞുതരാം, സൂര്യനിൽ നിന്ന് കുട്ടി ഉണ്ടാക്കുക പറയുന്ന കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരും, പറയുന്ന കേൾക്കുമ്പോൾ ചിരി വരും. പുള്ളി പറയുന്നത് എന്താണ്? ഓരോ കുഞ്ഞ് ജനിക്കുന്നതിന് പിന്നിലും സൂര്യൻ എന്ന് പറയുന്ന ഒരു ഫാക്റ്റാണ്. അതായത് ഒരു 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 പ്രപഞ്ചത്തിന്റെ ഒരു സത്യമാണ് സൂര്യൻ. ആ കൺസെപ്റ്റാണ് പണ്ട് കർണനുണ്ടായ കഥയും പറയുന്നത്. അല്ലാതെ കർണ സൂര്യൻ ഇറങ്ങി വന്ന് കുന്തിക്ക് കൊച്ചുണ്ടാക്കി കൊടുത്തതല്ല ആ കഥ. അതിനെ നമ്മൾ സിംബോളിക്കായി പറഞ്ഞതാണ്. ഇദ്ദേഹം സിംബോളിക്കായിട്ട് പറയുമ്പോൾ ഈ യൂട്യൂബർ ഞാനടക്കമുള്ള ചാനൽ ഇന്റർവ്യൂ ചെയ്യുന്നവർ ഇന്റർവ്യൂവിൽ ആളുകൾ കാണാൻ വേണ്ടി ഇങ്ങനെയൊക്കെ തമ്പനയിൽ കൊടുക്കും. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ?
ഉം. ഉം.
എന്തിനാണ് അത്? അവർക്ക് കൂടുതൽ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കണ്ടന്റ് അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്തരം ആളുകളെ കൊണ്ടുപോയി ഇരുത്തി നശിപ്പിക്കുന്ന ആളുകളോട് എനിക്ക് എതിർപ്പാണ്. അപ്പോൾ ഈ മുരാരി തന്ത്രിയിലേക്ക് തിരിച്ചു വന്നാൽ പണ്ട്
ഉം.
ചെത്തുകാരൻ കളിയാക്കി പറയുന്നതാണ് അവിടെ.
മോശം തൊഴിലൊന്നുമല്ല.
അല്ല, മോശമൊന്നുമില്ല എന്നല്ല ഞാൻ പറയുന്നേ.
ഉം.
ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ രാമായണം എഴുതിയ വാൽമീകി കൊള്ളക്കാരനായിരുന്നു.
ഇത്
രത്നാകരൻ എന്ന് പറയുന്ന കൊള്ളക്കാരനാണ് നാട്ടിൽ മൊത്തം കൊള്ള നടത്തി കുടുംബത്തിന് വേണ്ടി കൊണ്ടു കൊടുക്കും. അവസാനം രത്നാകരനോട് ചോദിക്കും, നിന്റെ ചെയ്യുന്ന പാപകർമ്മങ്ങളിൽ നിന്റെ കുടുംബം ഭാഗവാക്കാകുമോ? രത്നാകരൻ പറയും, എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ട് എന്നാ പോയി ചോദിച്ചിട്ട് വരാൻ പറയും. വീട്ടുകാരോട്, ഭാര്യയോട്, മക്കളോട് പോയി ചോദിക്കും, മക്കളെ അച്ഛൻ ഈ കൊണ്ടുവന്നതൊക്കെ കൊള്ളയടിച്ചിട്ടാണ്, ആളുകളെ കൊന്നിട്ടാണ്, അപ്പൊ എൻ്റെ പാപം നിങ്ങളോട് ഷെയറില്ലേ, ഇത് അച്ഛനല്ലേ കൊന്നേ, അത് അച്ഛൻ തന്നെ പേറണം. ഭാര്യയോട് പോയി ചോദിക്കുമ്പോൾ ഭാര്യ, നിങ്ങളല്ലേ കൊന്നേ, നിങ്ങൾ തന്നെ പേറണം. അങ്ങനെ കുടുംബങ്ങളെല്ലാം പറയുമ്പോൾ പുള്ളി ആകെ മനസാന്തരപ്പെട്ട് പോയി ഒരിടത്തിരുന്ന് എന്ത് ചെയ്തു? തപസ് ചെയ്തു. തപസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പതുക്കെ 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 അദ്ദേഹത്തിന്റെ ദേഹത്തേക്ക് ചിതൽപ്പുറ്റുകൾ പിടിച്ചു. വാൽമീകം ചിതൽപ്പുറ്റുകൾ പിടിച്ചു. ചിതൽപ്പുറ്റുകൾ പിടിച്ചിട്ട് ആ തപസ് ചെയ്തിട്ട് അവസാനമാണ് അദ്ദേഹത്തിന് തിരിച്ചറിവുണ്ടാകുന്നതും ദൈവസിദ്ധി ഉണ്ടാകുന്നതും രാമായണം എഴുതുന്നതും.
ഉം.
അത് പുരാണ കഥ. അപ്പൊ അതിനകത്ത് ഒരു മനുഷ്യന് പോയിട്ട് ചിതൽപ്പുറ്റ് പിടിക്കുന്നിടം വരെ ഇരിക്കാൻ പറ്റുമോ എന്ന് ചിന്തിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതിന്റെ യഥാർത്ഥ അന്തസ്സത്തെ എടുത്താൽ മതി. നീ ചെയ്യുന്ന പാപകർമ്മങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ അവരെ ഇത് ബാധിക്കില്ല, നീ തന്നെ അനുഭവിച്ച് തീർത്തേ പറ്റൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് കൊള്ളക്കാരനായിരുന്ന രത്നാകരന് വാൽമീകിയാകാമെങ്കിൽ ചെത്തുകാരനായിരുന്ന രാജൻ ബാബുവിന് മുരാരി ശാന്തിയാകാം. പക്ഷേ ഈ മുരാരി ശാന്തി ഈ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് എങ്ങനെയാണ് ബാധ ഒഴിപ്പിക്കാനുള്ള കപ്പാസിറ്റി ആയത് അറിയണം.
<laughs>
ഇനി ഞാൻ ആ പെൺകുട്ടിയുടെ അമ്മയെ കുറ്റം പറയും.
അതെ
അത് ആരെന്നെയായാലും അവർ ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ നമ്മളും പങ്കുചേർന്നുകൊണ്ട് തന്നെ പറയാണ്, ഒരു പ്രായപൂർത്തിയാകാത്തതോ പ്രായപൂർത്തിയായതോ, അതായത് കിടക്കപ്പായി കിടക്കുന്ന ഒരു വയസ്സ് പോലും ഇല്ലാത്ത കൊച്ചിനെ എടുത്തുകൊണ്ട് പോയി പീഡിപ്പിക്കുന്ന കാലഘട്ടം, 90 വയസ്സുള്ള മുത്തശ്ശി പീഡിപ്പിക്കുന്ന കാലഘട്ടം. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും കേട്ടോ, ഇവിടെ അതിനകത്ത് വ്യത്യാസമൊന്നുമില്ല.
അതെ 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 അതെ.
ആണായാലും പെണ്ണായാലും ആ കൊച്ചിന് കുഴപ്പമുണ്ടെന്ന് പറഞ്ഞ് അവിടെ ചെന്ന് അവൻ പറയുമ്പോൾ ശരി കർമ്മം ചെയ്തോ, എൻ്റെ പ്രസൻസിൽ, എൻ്റെ കുടുംബത്തിന്റെ പ്രസൻസിൽ ചിലപ്പോൾ അയാൾക്ക് സിദ്ധി ഉണ്ടെങ്കിൽ തന്നെ അതിനെ ഒറ്റയ്ക്ക്
അത് ഒരു ഒന്നാലോചിച്ച് നോക്കൂ, വളരെ മോശം അവസ്ഥയിൽ നിൽക്കുന്ന, എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് വിചാരിച്ച് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ വളരെ പ്രചാരണം കിട്ടുന്ന ഒരു ഹൈപ്പ് കിട്ടുന്ന ഒരു തന്ത്രിയുടെ അടുത്ത് കൊണ്ടുപോകുന്നു, തന്ത്രി എന്ന് പറയപ്പെടുന്ന ഒരാളുടെ അടുത്ത് കൊണ്ടുപോകുന്നു. എങ്ങനെയെങ്കിലും ഈ കുട്ടിയെ ഒന്ന് രക്ഷപ്പെടുത്തിയെടുക്കുക എന്ന ചിന്തയിൽ ബാക്കിയൊന്നും ചിന്തിച്ചിട്ടുണ്ടാവില്ല.
ഉണ്ടാവില്ല. ഞാൻ അതാ പറഞ്ഞത്, ഇനിയുള്ളവരെങ്കിലും ഇത് ചിന്തിക്കാൻ വേണ്ടി പറയുന്നത്. എത്രയോ കേസുകൾ നമ്മുടെ മുന്നിലേക്ക് വരികയാണെന്നേ, എത്രയോ കേസുകൾ.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, പല കഥകൾ കേൾക്കുമ്പോൾ നമുക്ക് ചില കഥകളൊക്കെ കേൾക്കുമ്പോൾ ചിരിക്കണോ കരയണോ എന്ന് അറിയാതായി പോകും. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരിക്കൽ എന്നെ ഒരാൾ വിളിക്കുകയാണ്, 49 വയസ്സോ 50 വയസ്സോ എന്തുകൊണ്ട് പുള്ളി എന്നോട് പറയുന്നത്, പുള്ളി കോൺട്രാക്ടറോ കൽപ്പണിക്കാരനോ വേണ്ടാണ് സാറേ, 2 ഫോട്ടോ അയച്ചു തന്നു. ഞാൻ എന്താന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഒന്നെൻ്റെ വേഗം ഉദ്ദേശിക്കുന്ന കഥയല്ല, അത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല ഇപ്പോൾ.
<laughs> ഓക്കെ.
ഒന്നെൻ്റെ പഴയ ഫോട്ടോ, നല്ല സുന്ദരനായ ചെറുപ്പക്കാരൻ, ഒന്നൊരു പുതിയ ഫോട്ടോ, അരച്ച് കുറച്ച് താടി വളർത്തി പിന്നെ ഒരുമാതിരി അലന്ന ലുക്കിൽ.
ഓ.
ഞാൻ ചെന്തേട്ടാ പറ്റിയ, ഞാനൊരു 27 വയസ്സുള്ള പെൺകൊച്ചോട്ട് പ്രണയത്തെ ഞാൻ എത്ര 27 വയസ്സ്, പുള്ളിക്ക് എത്ര 48. ഞാൻ ചെന്നിട്ട് അവൾക്ക് കാനഡയിൽ പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയെല്ലാം എടുത്ത് അവളെ കാനഡയിൽ പറഞ്ഞു വിട്ടു.
ഉം.
ഇപ്പൊ കാനഡ ചെന്നപ്പോൾ അവൾക്ക് വേറൊരു ബന്ധം, എന്നെ എനിക്ക് വേണ്ട ചേട്ടൻ, എനിക്ക് വശ്യം ചെയ്യുന്ന ആളുടെ നമ്പർ തരാമോ, എനിക്ക് എങ്ങനെയെങ്കിലും അവളെ തിരിച്ചുകൊണ്ടുവരണം.
എന്നെ ചതി സോറി പ്രണയം ഓക്കെ, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, പ്രായമൊന്നും അതിനകത്ത് വലിയ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അവളെ കളഞ്ഞിട്ട് പോയെങ്കിൽ ഇത് കളയണ്ടേ?
ഉറപ്പായിട്ടും
അപ്പോൾ അയാൾ ഇപ്പോൾ കർമ്മം ചെയ്യാൻ നടക്കുകയാണ്. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും അയാൾക്കൊരു നമ്പർ കൊടുത്തു എന്നിരിക്കട്ടെ, വശം ചെയ്യുന്ന ഒരാളുടെ നമ്പർ കൊടുക്കും. അയാൾ ഈ കഥയൊക്കെ പറയും, ഇവൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിട്ടാണല്ലോ ഈ പണിക്ക് പോയത്. ചിലപ്പോൾ കർമ്മം അറിയുന്നവരും പറയും, ആ 1 ലക്ഷം രൂപ കേട്ടോ, ഇപ്പൊ ഒന്നല്ല രണ്ട് കൊടുക്കും അവിടെ. ചില സാഹചര്യങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു ഇങ്ങനെയുള്ള അടുത്തേക്ക് പോകുമ്പോൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കാമെന്ന് പറയുമ്പോൾ വേണ്ടാന്ന് പറയണം.
ആവശ്യമാണ്.
വേണ്ട, എൻ്റെ കുടുംബത്തിൻ്റെ ഫാമിലിയുടെ പ്രസൻസിൽ ചെയ്യാമോ?
പ്രസൻസില്ല.
ചെയ്യൂ, ഇല്ലെങ്കിൽ വേണ്ട, അടുത്ത വഴിയുണ്ട്. ഇപ്പം ഇനിയെങ്കിലും ഇതുപോലുള്ള കവള്ള ആ നാട്ടിലൊന്ന് അന്വേഷിക്കണം. അവിടെ ഇറങ്ങിയിട്ടൊരു 2 കിലോമീറ്റർ ഇപ്പുറത്ത്, ഈ 2 കിലോമീറ്റർ ചുറ്റുള്ള ഇവൻ്റെ സിമ്പന്തികളായിരിക്കും, കാശൊക്കെ ഉള്ളവരായതുകൊണ്ട്. ഇവൻ ആരായിരുന്നോ? ഒരു ദിവസം മിന്നലേറ്റിട്ട് മിന്നൽ മുരളി ആയതുപോലെ തന്ത്രിയാവാൻ പറ്റൂലല്ലോ.
അതെ.
പറ.
പിന്നെ ഇതിലെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ ഈ ഇങ്ങനത്തെ ചൂഷണങ്ങൾ നടക്കുന്നുണ്ടല്ലോ. ഇപ്പൊ എന്തെങ്കിലും ബാധ ഒഴിപ്പിക്കാനെന്ന് പറഞ്ഞ് നഗ്നപൂജ നടത്തുക, ഇതൊന്നും ചൂഷണമാണെന്ന് പോലും ആൾക്കാർ അറിയുന്നുണ്ടാവില്ല. ഇപ്പൊ ഒരു കേസ് പുറത്തു വന്നു, ഇത്തരത്തിൽ പുറത്തു വരാത്ത എത്രയോ കേസുകൾ ഉണ്ടാകും.
ഇവിടെ പ്രശ്നം എന്തോ, ഇവിടെ ബാധ നഗ്നപൂജയൊക്കെ പരസ്പര ഒരാൾ സമ്മതത്തോട്
നഗ്നപൂജയിൽ ഇപ്പൊ നിനക്ക് വേണ്ടി ഞാൻ ബാധ ഒഴിപ്പിക്കാം, പക്ഷെ ഡ്രസ്സ് ഊരി നിൽക്കണം എന്നാ നഗ്നപൂജയല്ല, എന്റെ യൂസേജ് തെറ്റായിരിക്കും.
ആ ആ ആ
അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവില്ല. ഇതുപോലെ കൊച്ചു കുട്ടികളെ പോലും ഇതൊന്നും പുറത്തു വരില്ല.
ചെയ്യുന്നവരുണ്ട്. അത്
ഇതെല്ലാം വിശ്വാസത്തിന്റെ വേലിക്കെട്ടിനുള്ളിൽ നിർത്തല്ലേ.
അങ്ങനെ ഒരു വിശ്വാസമില്ല. ഉള്ളത് ഞാൻ പറയാലോ, ഈ നഗ്നപൂജയും നാരീപൂജയും, നഗ്നപൂജയും നാരീപൂജയും യോനി പൂജയൊക്കെ സ്ഥാനത്തിലുണ്ട്.
നഗ്നപൂജയല്ല, എന്റെ യൂസേജ് തെറ്റിപ്പോയതാണ്.
അതിൻ്റെയൊക്കെ അർത്ഥങ്ങൾ വേറെയാണ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന അർത്ഥങ്ങളല്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ അല്ലാതെ നിന്റെ തുണി ഒരു, ഇനി ഞാനൊരു കഥ പറഞ്ഞുതരാം, ഞാൻ പറയണ്ടെന്ന് ചോദിച്ച കഥ എന്നെ കൊണ്ട് പറയിപ്പിക്കും. ഒരു ദിവസം ഞാൻ ഒരാളുടെ ഇന്റർവ്യൂ ടെലികാസ്റ്റ്, ഞാനല്ല എടുത്തത് കേട്ടോ, ഞാനല്ല എടുത്തത്, നമ്മുടെ ചാനലിൽ വന്ന ഇന്റർവ്യൂ. കുറേ നാളിന് ശേഷം ഇയാളിങ്ങനെ നമ്മുടെ ഇന്റർവ്യൂകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് സ്റ്റാറ്റസ് ഇടുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്, ഇയാൾക്ക് ഇറങ്ങി നടക്കുന്ന കാണുന്നുണ്ട്. കുറേ നാളിന് ശേഷം ഒരു ലേഡി എന്നെ വിളിക്കും, എന്നോട് പറയണം, രോഹിത്തെ എനിക്കൊരു കാര്യം പറയണം. അപ്പം ഈ എൻ്റെ പ്രേക്ഷകർ, സത്യമായിട്ട് ആ ബാക്കിൻ്റെ പ്രേക്ഷകർ എന്നെ കാണുന്നത് അവരുടെ സഹോദരനായിട്ടോ കൂടപ്പിറപ്പായിട്ടോ അല്ലെങ്കിൽ എന്തോ അവർക്ക് അടുപ്പമുള്ള ഒരാളായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവരൊക്കെ വിളിച്ചിട്ട് പേരെടുത്ത് വിളിച്ച് പറഞ്ഞിട്ട് മിക്കവാറും പറ്റുന്ന ആളുകൾക്ക് പറ്റുന്ന ഒരു അര മിനിറ്റൊക്കെ സംസാരിച്ച് കഴിഞ്ഞിട്ട് പറയും, അയ്യോ രോഹിതിന് എന്നെ അറിയത്തില്ല, ഞങ്ങൾക്കല്ലേ രോഹിത്തിനെ അറിയും. അത് ഞാനൊരു വലിയ അംഗീകാരമായിട്ട് എടുക്കുന്ന ഒരാളാണ്. ഓക്കെ, പലർക്കും പലർക്കും പല രീതിയിൽ തോന്നുന്നു. ഞാൻ അമ്മ ആരാ, അയ്യോ രോഹിത്തെ സോറി. അത് കഴിഞ്ഞിട്ട് ഇവരിങ്ങനെ കഥ പറഞ്ഞു തുടങ്ങണം. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇയാളെ കാണാൻ പോയി. ഈ ഇവരുടെ MBBS പഠിക്കുന്ന ഒരു കുട്ടിക്ക് എന്തോ മാനസികമായി അത്ര സുഖകരമല്ലാത്തത്. ഇപ്പോൾ അവരുടെ സമയവും കാര്യങ്ങളൊക്കെ നോക്കി. ഇയാൾ കൗൺസിലറോ ബാധ ഒഴിപ്പിക്കുന്ന ആളോ ആയിട്ടൊന്നുമല്ല നമ്മൾ ഇന്റർവ്യൂ എടുത്തിട്ടുള്ളത്. ഇയാളുടെ മേഖല ഞാൻ പറയുന്നില്ല, കാരണം അത് ആ കുടുംബത്തിന് പരാതി അവർ പറയാനുള്ളത് പറഞ്ഞ് തീർത്തു. അപ്പോൾ ഇവന് കൊടുക്കാനുള്ളത് എൻ്റെ വക ഞാൻ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇമ്മാതിരി ഒരു സാധനം കിട്ടി അവരെ വലിച്ചെറി ഒട്ടിക്കും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ ഇയാളെ കാണാൻ പോയി. ഇയാളെ കാണാൻ ചെന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് അമ്മയോട് പറഞ്ഞ് പുറത്തിറങ്ങിയിരിക്കും. പെൺകുട്ടി പഠിക്കുന്നത് മെഡിസിനാണേ, പുറത്തിറങ്ങിയിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് കുറച്ച് നേരമൊക്കെ സംസാരിച്ചിട്ട് ഈ പെൺകുട്ടിക്ക് ഒരു പഴയ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. ആ റിലേഷൻഷിപ്പിൻ്റെ ട്രോമ ആണ് ഇതെന്നും അപ്പോൾ സ്വാഭാവികമായിട്ട് കഥയൊക്കെ പറഞ്ഞു തുടങ്ങുമ്പോൾ ഞാൻ വിചാരിക്കണ്ട അതൊക്കെ റിലേഷൻഷിപ്പിൻ്റെ കാര്യം ഒരു പക്ഷേ അമ്മയുടെ മുന്നിൽ ഇരുന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. എന്നിട്ട് ഇപ്പം പറഞ്ഞു കൊടുത്ത വഴിയാണ് നിങ്ങൾക്കുള്ളത് സെക്ഷൽ ഫ്രസ്ട്രേഷനാണ്. പണ്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന സമയത്ത് ഇവർ തമ്മിൽ ഫിസിക്കൽ ബന്ധം ഉണ്ടായിരുന്നില്ല എന്ന് എനിക്കറിയത്തില്ല. ഇവൻ ആ അവസരത്തെ അങ്ങനെ കണക്ക് കൂട്ടിയിട്ട് ലിങ്ക് ചെയ്തിട്ട് പറയുകയാണ് നിങ്ങൾക്കുള്ളത് സെക്ഷൽ ഫ്രസ്ട്രേഷനാണ്, കുഴപ്പമില്ല, ഇനി പുതിയ വള്ളിയൊന്നും പിടിക്കണ്ട, മാസ്റ്റർബേറ്റ് ചെയ്താൽ മതി എല്ലാ ദിവസവും, ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്തുന്നു. അപ്പോൾ ഈ പെൺകുട്ടി ഒരാൾ, അത് നല്ല പ്രായമുള്ള ഒരാൾ, നല്ല പ്രായം ഒരു മധ്യവയസ്കനായ ഒരാൾ ഇവിടുന്ന് ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ പെൺകുട്ടി ആകെ പാനിക്കായി. നമ്മൾ പേടിക്കണ്ട, മോൾക്ക് അറിയത്തില്ലെങ്കിൽ ആ സമയത്ത് എന്നെ വീഡിയോ കോൾ ചെയ്തോളൂ, ഞാൻ പറഞ്ഞു തരാം. എന്നിട്ട് ഇവർ പോയി വീട്ടിൽ പോയി. ഈ പെൺകുട്ടി അമ്മയോട് ഇത് പറയുന്നില്ല. ഈ പോയതിനേക്കാൾ വലിയ പ്രശ്നം ഈ കൊച്ചിന് ഭയങ്കര ഡിപ്രഷൻ. അവസാനം അമ്മ ചോദിച്ചു, എന്തായാലും മോള് പറ, എന്താ കാര്യം? അപ്പോഴാണ് ഇത് പറയുന്നത്. അവരെന്നെ വിളിച്ച് പറയാം, അവർ കോൾ റെക്കോർഡിങ് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്, അവർ കോൾ റെക്കോർഡിങ് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഞാനിവനെ വിളിച്ചു. അപ്പോൾ ഞാനിവനെ വിളിച്ചിട്ട് ചേട്ടാ ഇങ്ങനെ ചോദിക്കുന്നത്, ചേട്ടാ ചേട്ടാ മാസ്റ്റർ ചെയ്യാൻ പഠിപ്പിക്കുന്ന ആളാണോ?
ഉം.
എന്തൊരു ഇതാണ്. അതുപോലെ ഒരാൾ വിളിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്തോ. അപ്പോൾ ഞാൻ ആദ്യം കൂളായിട്ട് ചോദിക്കുന്നുണ്ടപ്പോൾ പുള്ളി ഇങ്ങനെ കൂളായിട്ട്, അയ്യോ അതങ്ങനൊന്നുമല്ല, അവർ തെറ്റിദ്ധരിച്ചാണ്, ആ കൊച്ചിന് വേറെ മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പാണ്, മറ്റേയാണ് മറിച്ചാണ്, ഞാനത് ഉപദേശിക്കാൻ ശ്രമിച്ചാണ്. അവസാനം ഞാൻ പറഞ്ഞു, ചേട്ടാ ഇതിവിടെ നിർത്തിക്കണോ, ഇനി നിങ്ങളെക്കുറിച്ചൊരു പരാതി കാണിച്ചു വലിച്ചു കീറി ഞാൻ ഒട്ടിക്കുമെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് അബാക് മീഡിയയിൽ നിന്ന് സ്പിരിച്വാലിറ്റിയെ പറ്റി സംസാരിക്കുന്ന രോഹിത്തിനെ മാത്രമല്ല, അതിന് മുമ്പ് എൻ്റെ ഒരു പഴയ ഈ ഓൺലൈൻ മാധ്യമ രംഗത്ത് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കുറേ വേലത്തരങ്ങളുണ്ട്, അത് തിരക്കി നോക്കാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ ഇയാൾ പറഞ്ഞു, അങ്ങനല്ല ഇങ്ങനല്ല, ഓടെ ഞാൻ അവരെ വിളിക്കാം. കൺവിൻസ് ചെയ്ത് ചെയ്തു.
ഉം.
അവരെന്നെ വിളിച്ചു, മോനത് വിട്ടേരെ, കുഴപ്പമില്ല, ഇനി അവൻ ആരെങ്കിലും കാണിക്കണമെങ്കിൽ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. ഞാനത് ഓക്കെ എന്ന് പറഞ്ഞു, ഞാനത് വിട്ടു. അപ്പം കുറേ നാൾ കഴിഞ്ഞിട്ട് ഈ മേഖലയിൽ, സ്പിരിച്വൽ മേഖലയിൽ തന്നെയുള്ള ഒരു ഹീലർ, ഒരു ലേഡി, അവരെന്നോട് പറയാണ്, രോഹിത് ഇന്ന ആളുടെ വീഡിയോ ചെയ്തില്ല, അയാൾ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തുപറ്റി എന്തുപറ്റി അങ്ങനെ ചോദിക്കാൻ? അത് ഞാൻ പറഞ്ഞു, എന്താ അല്ല പറ. ഞാൻ പറഞ്ഞു, ഇല്ല നിങ്ങൾ പറ, എന്താ പ്രശ്നം? ഒന്നുമില്ല രോഹിത്, എനിക്കറിയാവുന്ന ഒരാളോട് ഇയാൾ ഒരു കാര്യം പറഞ്ഞു. എന്താ ഈ ചക്രാസിനെ കുറിച്ച്, ചക്രാസ് അറിയാലോ, 7 ചക്രാസ് അറിയാലോ, ചക്രാസിനെ പറ്റി ഇങ്ങനെ ചോദിച്ചപ്പം ഈ പുള്ളി പറഞ്ഞത് വീഡിയോ കോളിൽ വന്നിട്ട് ചുരിദാറിൻ്റെ ബാക്ക് പൊക്കി കാണിക്കണം, ചക്ര നോക്കാൻ, ചക്ര നോക്കാൻ.
ഉം.
തൊലിപ്പുറത്താണല്ലോ ചക്ര ഇരിക്കുന്നത്. അവൻ ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് അമ്പലങ്ങളിലൊക്കെ നിൽക്കുന്ന സ്റ്റാറ്റസ് എടുത്താണെങ്കിൽ എനിക്ക് ചൊറിഞ്ഞു കയറി വരും. ഞാൻ ഈ പേര് പറയാത്ത എൻ്റെ മാന്യതയാണ്. അവൻ എന്തെങ്കിലും ഈ വീഡിയോ കണ്ട, ഇതിപ്പോൾ അബാക് ഡിബേറ്റിലല്ലേ വീഡിയോ പോകുന്നത്, ഒരു പക്ഷേ അവൻ കാണുമായിരിക്കും, ഓർത്ത് വെച്ചോ.
അതെ അതെ.
സത്യമായിട്ടും ഞാനത് മൊത്തം സാധനങ്ങളും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഒരാളല്ല, 3 പേര്. അതിനുശേഷം ഒരാൾ എന്നോട് ഇത് പറഞ്ഞു. 3 പേരുടെ ഓഡിയോ ക്ലിപ്പ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ കള്ളപ്പരാതിയൊക്കെ പല മേഖലയിലുണ്ടാവും. കള്ളപ്പരാതി ഉണ്ടാവും, അല്ലെങ്കിൽ തെറ്റിദ്ധാരണ പ്രകാരമായിട്ടുള്ള പരാതി ഉണ്ടാവും. ഇതങ്ങനെയല്ലെന്നേ, ഇതിനങ്ങ് ഉപയോഗിക്കുക.
അതെ, ഞാനൊരു സംഭവം പറയാം ചേട്ടാ. ഇപ്പൊ എൻ്റെ ഒരു അടുത്തൊരു സുഹൃത്ത്, ആ പെൺകുട്ടി ബ്രേക്കപ്പ് കഴിഞ്ഞ് വളരെ മോശം അവസ്ഥയിലൂടെ കടന്നു പോവാണ്. മന്ത്രവാദമൊന്നുമല്ല, വേറൊരു മേഖലയാണ്. വളരെ മോശം അവസ്ഥയിലൂടെ പോകുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെ ഒരു ടാരോ റീഡറിനെ പരിചയപ്പെടുന്നു. ഒരു പുരുഷനാണ്. അപ്പോൾ അയാൾ വന്നിട്ട് ഞാൻ കുട്ടിയുടെ കാർഡ് റീഡ് ചെയ്യാം എന്നൊക്കെ പറയുന്നു. Date of birth, date of time of birth, സ്ഥലം, ഇതെല്ലാം വാങ്ങിക്കുന്നു. അതിനുശേഷം കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഈ ടാരോ റീഡിങ്ങിൽ ഒരു പ്രത്യേകതയുണ്ട്, ഈ അരക്കെട്ടിന്റെ സൈസ് അറിയണം.
ഞാനൊരു 10-25 ടാരോ റീഡർമാരെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതുകൊണ്ട്
ആ
അതുകൊണ്ട് ഡ്രസ്സ് ഊരിയിട്ട് അരക്കെട്ടിന്റെ ഫോട്ടോ അയക്കണം, എന്നാലേ ഇത് കറക്റ്റായിട്ട് റീഡ് ചെയ്യാൻ കഴിയുള്ളൂ എന്ന്.
ആ ആ ആ
ഇതിന്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചത് പുള്ളിക്കാരി.
ആ
അത് കാണുമ്പോൾ ചിരി വരുവാണ്.
ആ
അതിനുശേഷം ഇവിടെ വന്നിട്ടാണ് ഞാൻ വേറെ ടാരോ റീഡേഴ്സിനെയൊക്കെ കാണുന്നത്. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ശില്പ വന്നിട്ടുണ്ടായിരുന്നു. ശില്പയോട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ? എന്നെ ഞെട്ടി നോക്കുവാണ്.
ആ ഞാനൊരു 10-25 ടാരോ റീഡേഴ്സിന് ഇന്റർവ്യൂ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇതുവരെ എന്റെ ടാരോ അവരോട് വെച്ച് ലൈവിൽ നോക്കിയിട്ടുണ്ട്. ഞാൻ പാരീസിൽ നിന്നുള്ള ആളുടെ അടുത്ത് വരെ.
എനിക്കൊന്ന് സ്ത്രീയുടെ അരക്കെട്ടായിരിക്കും കാണേണ്ടത്.
അങ്ങനെയാണെങ്കിൽ സ്ത്രീകളെ നോക്കുമ്പോൾ പുരുഷന്മാർ കാണേണ്ടി വരില്ലേ?
എന്തായാലും ഒന്ന് ആലോചിച്ചു നോക്കേട്ടാ.
ഞാൻ പാരീസിൽ നിന്ന് ജസീക്ക എന്ന് പറയുന്ന പാരീസിൽ നിന്നുള്ള ഒരാളുടെ ഇന്റർവ്യൂ വരെ എടുത്തിട്ടുണ്ട്. പുള്ളിക്കാരി എന്നോട് അരക്കെട്ടിന്റെ വീതിയും വണ്ണമൊന്നും ചോദിച്ചില്ല. പുള്ളിക്കാരി ലൈവായിട്ട് കിടപ്പുണ്ട് ചാനലിൽ.
അപ്പൊ എനിക്ക് തോന്നുന്നു ഈ വളരെ മോശം അവസ്ഥയിലുള്ള ആൾക്കാരെ ചൂഷണം ചെയ്യാനാണ് ഇത്തരം ആൾക്കാരെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ ഈ ഓക്കെ, നമ്മുടെ
അതെ, മുരാരിയിലേക്കാണ് വരുന്നത്.
മുരാരി തന്ത്രി ഉടായിപ്പ് രാജൻബാബുവിന്റെ കേസിലോട്ട് വന്നാ ഇവ ഈ സത്യം പറഞ്ഞാണ്ട് കൊല്ലത്തുകാരെ പറയിപ്പിക്കാൻ വേണ്ടി ഇതുപോലെ കുറെ അധികം ഫ്രാഡ്,
കൊല്ലത്തിന്റെ കിരീടത്തിൽ ഒരു പൊൻതൂവൽ കൂടി.
കുറെ ഫ്രോഡുകൾ ഇറങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. നമുക്ക് തിരുവനന്തപുരത്തിനാണ് ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം ഇപ്പൊ കൊല്ലം പിടിച്ചോണ്ട് നിൽക്കുകയാണ്.
ഒന്നാം സ്ഥാനം കൊല്ലത്തിന്റെയാണ്.
ഞാനന്ന് ഇട്ട് തന്നെന്നും പറഞ്ഞ കയറി പിടിക്കരുത് അതിനകത്ത്. ഞങ്ങളുടെ നാടിനെ പറഞ്ഞാൽ ഞങ്ങൾക്ക് ചൊറിയും. ഓക്കെ, ഈ മുരാരി ഇവനെ ബാധ ഒഴിപ്പിക്കാന്ന് പറഞ്ഞിട്ട് അമ്മയുടെ പുറത്തിരുത്തിട്ട് റൂമിൽ കയറിയിട്ട് ആ കൊച്ചിനെ കയറി പിടിച്ചെന്ന് ഒന്ന് ആലോചിച്ചു. കൊച്ചു നിലവിളിച്ചപ്പോ പുറത്തെ വാതിൽ ഇറങ്ങി ഓടി. ഇന്ന് കൊട്ടാരക്കര എവിടുന്നോ ഭരണിക്കാവില് വിഷ്വലുണ്ട്.
പിടിച്ചോണ്ട് വന്ന വിഷ്വലുണ്ട്.
ആ പോലീസുകാരെ വിലങ്ങ് വെച്ച് പിടിച്ചോണ്ട് പോവാണ്. അവന്റെ തലയിൽ പൂവില്ല, അവന്റെ കഴുത്തിൽ രുദ്രാക്ഷവും ഇല്ല. അതായത് എത്ര ഈ ഒരു സ്പിരിച്വൽ മേഖലയിൽ പണം വാരി എറിയുന്ന ടീമുകളാണ്. ഇന്ന് കാണുന്നവനെ നാളെ നേരം കിടക്കുമ്പോൾ ഇവൻ ഒന്നെങ്കിൽ ഫുള്ള് കാഷായം അല്ലെങ്കിൽ പളപള മിന്നുന്ന പരിപാടി ഇതൊക്കെ ആയിട്ട് നടക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ മേഘ, ഇതൊക്കെ കൂടെ കാണുമ്പോൾ ഞാൻ ആലോചിക്കുന്നതല്ലേ, എനിക്കെന്തായാലും കുറെ പ്രേക്ഷകരുണ്ട്, അത്യാവശ്യം ഈ മേഖലയിൽ ഞാൻ പഠിക്കുന്നുണ്ട്, വായിക്കുന്നുണ്ട്.
ചേട്ടൻ ഈ പരിപാടി തുടങ്ങണം.
ഞാനത് തുടങ്ങിയാലോ എന്ന് ആലോചിച്ചു. ഞാനിപ്പോ പറയാം, ഞാൻ വാസ്തുശാസ്ത്രം പഠിച്ചോണ്ടിരിക്കുക കേട്ടോ. ഞാൻ ഒരു വർഷം കഴിയുമ്പോൾ ഞാൻ വാസ്തു കൺസൾട്ടന്റ് ആയിട്ടൊക്കെ വരും. അപ്പൊ പറയാൻ നിൽക്കരുത്. വളരെ മനോഹരമായിട്ട് സംസാരിക്കാൻ അറിയാമെങ്കിൽ കുറച്ച് പൂജയും മന്ത്രങ്ങളൊക്കെ പഠിച്ച എൻ്റെ കൂടെ രാഹുലുണ്ട്.
അതെ,
രാഹുലാണെങ്കിൽ പണ്ട് വേദം പഠിച്ച ആളാ, പൂടൂലിട്ട് നടന്ന ആളാ. പിന്നെ അരുണുണ്ട്, അരുൺ അത്യാവശ്യം കുലാചാരങ്ങളെ കുറിച്ച് അറിവുള്ള ആളാ.
സോഷ്യൽ മീഡിയ ഞാൻ ഹാൻഡിൽ ചെയ്യാം.
ആ പിന്നെന്താ, ഞാനും തുടങ്ങാൻ പോവാ. നിങ്ങളുടെ ബാധാദോഷം കർമ്മദോഷം ഒക്കെ വന്നോ ഇങ്ങോട്ട് ഇനി പോരുന്നത്.
ഇത് ചില കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ച് നന്നായിട്ട് സംസാരിക്കാൻ അറിയാമെങ്കിൽ ആളുകൾ വരും, പ്രശ്നക്കാർ വരും.
അതെ.
ഓക്കെ, അവന് ഉപദേശം കൊടുത്ത് കൗൺസിലിംഗ് കൊടുത്ത് വിടുന്നതിന് പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോഴത്തേക്ക് കൂടുപാത്രം ഒഴിപ്പിക്കും. ഓരോരുത്തന്മാർ പറയുന്നതാണ് കൂടുപാത്രം ഒഴിപ്പിക്കും, പിന്നെ ബാധയെ പിടിച്ചു കെട്ടും. ഈ ഒരു ദിവസം കൊണ്ടാ പഠിക്കുന്നത്. ഇത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നിട്ട് പറയുന്ന ഇരുന്ന് കത്തിക്കുവാ. നമുക്ക് ചിരി വരും. പിന്നെ മുന്നിൽ ഇരുന്ന് സാറ് പിടിച്ചിരുത്തിപ്പോയല്ലോ എന്ന് ആലോചിച്ചു പോകും. ഇത് പാരമ്പര്യമായി പഠിച്ചു വരുന്നവരും വർഷങ്ങൾ കൊണ്ട് പ്രാക്ടീസ് കൊണ്ട് പഠിച്ചു വരുന്നവരൊക്കെ ഉണ്ട്, ഒഴിപ്പിക്കുന്നവരൊക്കെ ഉണ്ട്.
ഉം.
ഒഴിപ്പിക്കുക എന്ന് വെച്ചാൽ എന്താണ്? മനസ്സിനെ ഒരു തൃപ്തമാക്കി കൊടുക്കുന്ന ഒരു പരിപാടിയാണ്. നമ്മളിത് കണ്ടിട്ട് ചിരിക്കും മനസ്സിൽ, എന്നിട്ട് കേൾക്കും. കഥ പറയാൻ വന്നു കഴിഞ്ഞാൽ പല മുഖങ്ങളും വലിച്ചേറി ഒട്ടിക്കേണ്ടി വരും. അതുകൊണ്ട് നമുക്കിവിടെ അവസാനിപ്പിക്കാം.
അതെ.